ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle Tech Mallu marketprofile gocharting powered by marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ RBI വരുന്നു. റിസർവ് ബാങ്കിന്റെ പലിശ നിരക്കിനെ കുറിച്ചുള്ള ഡിസിഷൻസും മോണിറ്ററി പോളിസി എല്ലാം നാളത്തേക്ക് നാളെ 10, 10:15 ആകുമ്പോൾ അതിന്റെ വരും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം സർപ്രൈസിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും RBI തന്നു. പക്ഷേ തന്നതിന് ശേഷം അക്കോമഡേറ്റീവ് സ്റ്റാൻഡിനെ പിടിച്ച് നേരെ ന്യൂട്രൽ സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ട് RBI പറഞ്ഞു ഇനി ഫർദർ റേറ്റ് കട്ട്സ് ഇനി മാർക്കറ്റിൽ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കൃത്യമായി പറഞ്ഞത്. സോ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇൻഫ്ലേഷൻ, ഈ മാസം വന്ന ഇൻഫ്ലേഷൻ, ഈ ഒരു ജൂലൈ വന്ന ഇൻഫ്ലേഷൻ ഏറ്റവും ലോവസ്റ്റ് 17th month lowest ലെവലിൽ നിൽക്കുന്നത് കൊണ്ട് RBIയുടെ ഭാഗത്തു നിന്നും ഈ ന്യൂട്രൽ സ്റ്റാൻഡിനെ അക്കോമഡേറ്റീവ് സ്റ്റാൻഡിലോട്ട് മാറ്റൂ എന്നാണ് നമുക്കറിയേണ്ടത്. എന്തായാലും റേറ്റ് കട്ടിനെ കുറിച്ചുള്ള സാധ്യതകളൊന്നും മാർക്കറ്റിൽ കാണുന്നില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ട്രംപ് നമുക്കിട്ട് പണിയെന്നുണ്ടിരിക്കുകയാണ്. ട്രംപ് ഇപ്പം ഇന്നലെ ഇന്ത്യക്ക് പറഞ്ഞു നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നു, അത് ആ റഷ്യ പൈസ കൊണ്ട് ഉക്രൈൻ ആക്രമിക്കുന്നു, അതുകൊണ്ട് നമ്മൾ പൈസ ഇന്ത്യക്കാർക്കെതിരെ ഇനി എന്താണ് ഓയിൽ വന്ന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ടാക്സ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇന്ന് വൈകിട്ടായപ്പോൾ ഈ ട്രംപ് പറഞ്ഞേക്കുന്നു യൂറോപ്യൻ യൂണിയനെതിരെ 35% ടാക്സ് കൊണ്ടുവന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ട്രംപ് എന്ന ഭ്രാന്തൻ കൊടുക്കുന്ന ടാക്സിന്റെ ആ ഒരു ട്വീറ്റ് കാരണം നമ്മുടെ മാർക്കറ്റ് ഫർദർ വലിയ വലിയ വോളറ്റാലിറ്റി മൂവ്മെന്റിലേക്ക് പോകുന്നു. അതുകൂടാതെ ഇന്ന് ഫിനാൻസ് മിനിസ്ട്രിയും സെബിയും തമ്മിലൊരു ഡിസ്കഷൻ നടക്കുന്നു എന്നൊക്കെ NDTVയും CNBC ഒക്കെ കൊടുക്കുന്നു. അതിൽ പറയുന്ന പ്രകാരം വീക്കിലി options കട്ട് ചെയ്യാൻ പോകുന്നു, പകരം ബൈ മന്ത്ലി അല്ലെങ്കിൽ മന്ത്ലി ഓപ്ഷൻസും, അതായത് ഒരു 2 മാസം രണ്ടാഴ്ച കൂടുമ്പോഴുള്ള ഒരു ഓപ്ഷൻ എക്സ്പയർ ചെയ്യും, പിന്നെ മന്ത്ലി എക്സ്പയറി മാത്രമേ അവർ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അതുകൂടാതെ ഇക്വിറ്റിക്ക് MTF എടുക്കുന്ന സമയത്ത് അത് ചെറിയ മാർജിനിൽ എടുക്കാൻ പറ്റി ഈ ആൾക്കാരെ ഇക്വിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും നടത്തുന്ന രീതിയിലൊക്കെയാണ് പൊതുവെ പറയുന്നത്. ആ റൂളൊന്നും ആയിട്ടില്ല. സെബിയുടെ ഗൈഡ് ലൈൻ വന്നാൽ മാത്രമേ അത് റൂളായിട്ട് നമുക്ക് ആപ്ലിക്കബിൾ ആവുള്ളൂ. സോഫാർ അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഒന്നും വന്നിട്ടില്ല. സെബി അല്ലെങ്കിൽ ഫിനാൻസ് മിനിസ്ട്രി ഡിസ്കഷൻ നടക്കുന്ന രീതിയിലുള്ള ന്യൂസ് ബ്രേക്കുകളാണ് ഈ വാർത്താ ചാനലുകളിൽ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പം അത് വന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള സംഭവബഹുലമായ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന RBI എന്തായാലും റേറ്റ് കട്ട് കാണുമോ എന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ഇപ്പൊ ട്രംപിന്റെ ഭാഗത്തുള്ള ഇഷ്യൂ ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിടപ്പുള്ളതുകൊണ്ട് എന്തായാലും RBIയുടെ ഭാഗത്തുനിന്ന് ആ റേറ്റ് കട്ടിനെ കുറിച്ചുള്ള ഒരു ഇഷ്യൂ ഞാൻ കാണുന്നില്ല. രണ്ടാമത്, നമ്മുടെ ഇൻഫ്ലേഷൻ കുറവായതുകൊണ്ട് RBI accommodative സ്റ്റാൻഡിൽ തിരിച്ചു വരുമോ അതോ ന്യൂട്രൽ തന്നെ സസ്റ്റെയിൻ ചെയ്യുന്ന കാര്യവും ഉറപ്പില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഒരു അൺസർട്ടനായി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന നാളെ നമ്മുടെ മാർക്കറ്റിൽ നാളെ RBIയുടെ ഔട്ട്കം വരുമ്പോൾ നമ്മുടെ മാർക്കറ്റ് എങ്ങോട്ട് പോകും, ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലേക്ക് പോകാം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, midcap നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് 12,800 ആയിരുന്നു. midcap nifty നിന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അവ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ റെഫറൻസ് midcap nifty എന്ന് പറയുമ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി ഓപ്പൺ ചെയ്ത് ഗ്യാപ് ഡൗൺ ഓപ്പൺ ചെയ്ത് ഇന്നലത്തെ POCയുടെ ഭാഗത്തേക്ക് ആശാൻ കൃത്യമായിട്ട് വന്ന് താഴേക്ക് വന്ന് POC 7119 എന്ന POCയുടെ ഭാഗത്തേക്ക് കൃത്യമായിട്ട് ഒന്നൊരു മീൻ റിവേർഷൻ തന്നു. അതേ സമയത്ത് midcap nifty കഴിഞ്ഞതിന് ശേഷം അടുത്ത വന്നത് നമ്മുടെ ആശാനായ nifty ആണെങ്കിൽ 24,660 726-ന്റെ ഭാഗത്ത് നിന്നിട്ട് അവ എന്ത് ചെയ്തു? അവന് nifty നമ്മളെ POCയുടെ ഭാഗത്തേക്ക് വന്നു. ചുരുക്കി പറഞ്ഞാൽ നിഫ്റ്റിയും POCയുടെ ഭാഗത്ത് കിടന്ന് കളിച്ചു. അതേപോലെ banknifty ആണെങ്കിൽ banknifty കുറച്ച് എന്താണ് നമ്മുടെ ബെയറിഷ് റെഫറൻസ് പൊട്ടി S1-ന്റെ ഭാഗത്തേക്കും S2-ന്റെ ഭാഗത്തിന് അടുപ്പിച്ചൊരു banknifty പോയി. banknifty നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ബെയറിഷ് റെഫറൻസ് പൊട്ടി S1 വന്നു, S1 ഭാഗത്ത് തന്നെ ക്ലോസ് ചെയ്ത് S2-ന്റെ അടുപ്പിച്ചവരൊക്കെ കൃത്യമായി പോയി. ചുരുക്കി പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രെൻഡിങ് ഡേ അല്ലെങ്കിൽ ഒരു double distribution multi distribution day down വന്ന ദിവസം കൂടെ ആയിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ അവസാനിച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ nifty നിങ്ങൾ നോക്കുമ്പോൾ നിഫ്റ്റിക്ക് അറിയാൻ പറ്റും, നിഫ്റ്റിയിൽ വലിയ ഒരു മൂവ്മെന്റ് ഇല്ല. nifty പ്യൂർലി ഒരു ബി ഷേപ്ഡ് പ്രൊഫൈലാണ്. പ്രൊഫൈൽ കണ്ടാൽ അറിയാൻ പറ്റും, ഒരു ഷോർട്ട് ബിൽഡപ്പ് ആയ ഒരു പ്രൊഫൈലാണ്. POC വന്നേക്കണ 24,629-ന്റെ ഭാഗത്താണ് POC വന്നത്. നിഫ്റ്റിയുടെ POC ഞാനൊന്ന് മാർക്ക് ചെയ്യാം. 24,629-ന്റെ ഭാഗത്താണ് POC വന്നത്. നിഫ്റ്റിയുടെ POC 24,629-ന്റെ ഭാഗത്താണ് POC നിഫ്റ്റിയുടെ. ഓരോ പ്രാവശ്യവും ആ കളർ എനിക്ക് മാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ കൃത്യമായിട്ട് മാഞ്ഞു പോകുന്നു. അപ്പോൾ 24,629 ആണ് നിഫ്റ്റിയുടെ POC വന്നിരിക്കുന്നത്. അത് ഞാനൊന്ന് 24,629 ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നോക്കേണ്ടത് നിഫ്റ്റിയിൽ കൃത്യമായിട്ട് പറയാം, ഒരു ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ച് 24,732-ന് മുകളിൽ മാത്രമേ ഞാൻ ഒരു ബൈ എടുക്കുള്ളൂ. ഇന്നലത്തെ ഹൈ അല്ലെങ്കിൽ ഇന്നലെ വന്ന ആ ഒരു കൃത്യമായിട്ടുള്ള മൊമെന്റം 24,733, 24,733-ക്ക് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് ചിന്തിക്കുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ 24,732 ആണ്. നിഫ്റ്റിയെക്കുറിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ കൃത്യം പറഞ്ഞാൽ 24,733 ആണ്. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 24,804-ന്റെ ഭാഗത്തേക്ക് പോകും. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 24R1 എന്ന് പറയുമ്പം 24,804-ന്റെ ഭാഗത്തേക്ക് പോകാം, 24,804-ന്റെ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ അവിടെയാണ് R1 വരുന്നത്. അതിന് മുകളിൽ R2 എന്ന് പറയുന്നത് വ്യക്തമായി പറയുകയാണെങ്കിൽ 24,850 എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഒരു POC ആണ്. 24,850 R2 എന്ന് പറയുന്നത് 24,850-യുടെ ഭാഗത്തേക്ക് പോവാനും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ എങ്ങനെ എവിടെ വരെ പോവാം? 24,913, 24,913, 913 വരെ പോവാനുള്ള ചാൻസ് nifty ക്ക് വളരെ കൂടുതലാണ്. ഞാൻ R3 വരയ്ക്കാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, നാളെ RBI meet ഉണ്ട്. RBI എന്തെങ്കിലും സർപ്രൈസ് തന്നാൽ ആ സർപ്രൈസ് മാർക്കറ്റ് അടിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് 24,913 വരെ ഞാൻ വരച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 24,733-ന് മുകളിൽ nifty സ്പോട്ട് നിൽക്കുകയാണെങ്കിൽ 24,804, 24,850, 24,913-യുടെ ഭാഗത്തേക്ക് പോവാം. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞ ഇന്നത്തെ പ്രൊഫൈലിന് താഴെ ചുരുക്കി പറഞ്ഞാൽ 24,580-ക്ക് താഴെ മാത്രമേ നിങ്ങൾ സെല്ലിംഗ് എടുക്കാവുള്ളൂ. 24,580-ക്ക് താഴെ മാത്രമേ ഒരു ബെയറിഷ് റെഫറൻസ് ആക്റ്റീവ് ആവുകയുള്ളൂ. ആ ഇതിന് താഴെ നിൽക്കുകയാണെങ്കിൽ nifty ക്ക് 24,580-ക്ക് താഴെ നിൽക്കുകയാണെങ്കിൽ ഒരു സെല്ലിംഗ് ആക്റ്റീവ് ആവുകയും അത് പുതിയ പുതിയ ലോവർ ലെവലിലേക്ക് nifty യെ കൊണ്ടുപോകാനുള്ള ചാൻസ് 24,580 താഴെ മാത്രമേ ഉള്ളൂ. അത് പുതിയ ലോവർ ലെവലിലേക്ക് nifty യെ കൊണ്ടുപോകാനുള്ള ചാൻസും വളരെയധികം കൂടുതൽ. അപ്പോൾ ആ ലോവർ ലെവൽ ഏതൊക്കെയാണ് nifty യെ സംബന്ധിച്ച് കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്രൈഡേ കഴിഞ്ഞ അന്ന് ലോ ആയ 24,530 ഫസ്റ്റ് ടാർഗറ്റ് 24,530-ന്റെ ഭാഗത്ത് എത്രയാണ്? ആ S1 എന്ന് പറയുമ്പം 24,530, 24,530-യുടെ ഭാഗത്തേക്ക് പോയാൽ അതിന് താഴെ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 24,470, നമ്മൾ പഴയ ഒരു സപ്പോർട്ടാണ് 24,470. S2 എന്ന് പറയുന്നത് 24,470-യുടെ ഭാഗത്തേക്ക് വരാനും അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ 24,400-ന്റെ. ഇനി ഫൈനൽ ടാർഗറ്റ് എന്ന് പറയുമ്പം S3 എന്ന് പറഞ്ഞാൽ 24,400, 24,400-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ nifty യെ സംബന്ധിച്ച് 24,580 പൊട്ടുകയാണെങ്കിൽ ഫ്രഷ് സെല്ലിങ് വന്ന് ആ സെല്ലിങ് 24,523, 24,470, 530, 24,470, 24,400-ന്റെ ഭാഗത്തേക്ക് nifty യെ കൊണ്ടുവരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് മിഡ് ക്യാപ്പിന്റെ ഭാഗം. midcap എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായി പറയുന്നത് ആദ്യത്തെ ഒരു മണിക്കൂറിന് ലോയ്ക്കകത്ത് തന്നെ midcap nifty കടന്ന് കളിച്ചു. വലിയ ലോ എന്ന് അവൻ തന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ midcap nifty നോക്കിയാൽ ഒരു ബി ഷേപ്ഡ് പ്രൊഫൈലാണ്. POC വന്നേക്കുന്ന 12,752-ന്റെ ഭാഗത്താണ് POC. 12,752-ന്റെ ഭാഗത്താണ് POC വന്നേക്കുന്നത്. 12,752 എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്ലൂവിന്റെ ഭാഗത്ത് തന്നെ കിടന്ന് കൃത്യമായിട്ട് കളിക്കുന്നു. ക്ലോസ് ചെയ്തത് ആ ഭാഗത്തൊക്കെ തന്നെയാണ്. ഒരു ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഇന്നലത്തെ POC ആയ 12,718. അപ്പോൾ ഞാൻ അതിനൊന്ന് കട്ട് ചെയ്ത് 12,710-ന് താഴെ മാത്രമേ ഞാനൊരു സെല്ലിങ് ആരിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ, midcap nifty യിൽ ഞാൻ പ്രതീക്ഷിക്കും. അപ്പം 12,710-ന് താഴെ മാത്രമേ ഒരു സെല്ലിങ്, 12,710-ക്ക് താഴെ മാത്രമേ മിഡ് ക്യാപ്പിന് ഞാൻ സെല്ലിങ്ങിനെ കുറിച്ച് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ midcap nifty യെ സംബന്ധിച്ച് 12,658-ന്റെ ഭാഗത്തേക്ക് S1 എന്ന് പറയുമ്പം 12,688, S1 എന്ന് പറയുമ്പോൾ 658-ന്റെ ഭാഗം, 88 58-ന്റെ ഭാഗത്തേക്ക് വരാനും, അതിന് താഴെ അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പഴയ ലെവലാണ്. അതിന് അടുത്ത ടാർഗറ്റ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 12,594-ന്റെ ഭാഗത്ത് 12,594-ന്റെ ഭാഗത്തേക്ക് S2 എന്ന് പറയുമ്പോൾ 12594-ന്റെ ഭാഗത്തേക്ക് കൃത്യമായിട്ട് വരാം. ഇപ്പം S2 എന്ന് പറഞ്ഞാൽ 12,594-ന്റെ ഭാഗത്തേക്ക് midcap nifty വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി മിഡ് ക്യാപ്പിന് ബൈയിങ് എന്ന് പറയുമ്പോൾ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് ബൈ 12,820-ന് മുകളിൽ മാത്രമേ മിഡ് ക്യാപ്പിൽ ഒരു ബൈയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി. സോ എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ 12,820-ന് മുകളിൽ മാത്രമാണ് nifty യിൽ ഒരു ബുള്ളിഷ്, 12,820-ന് മുകളിൽ മാത്രമേ ഇനി midcap nifty ക്ക് ഒരു ബുള്ളിഷ് റെഫറൻസ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 12,876-ന്റെ ഭാഗത്തേക്ക്. ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? R1 എന്ന് പറയുമ്പോൾ 12,876, 12,876-ന്റെ ഭാഗത്തേക്ക് പോവാനും mid cap Nifty. Second target എന്ന് പറയുമ്പോൾ കൃത്യമായും 12,931 എന്ന് പറയുന്ന ഈ ഭാഗത്തേക്ക് 12,931, R2 എന്ന് പറയുന്നത് 12,931-ന്റെ ഭാഗത്തേക്ക് വരാനും, അതിന് മുകളിൽ R3 എന്ന് പറയുമ്പം ഈ ഒരു POC ആയ 13,014 വരെ പോവാനും, 13,014 R3 എന്ന് പറയുമ്പോൾ 13,014, 13,014 വരെ പോവാനുള്ള ചാൻസ് midcap nifty ക്ക് വളരെയധികം കൂടുതൽ. അപ്പം ഞാൻ midcap nifty upper level targets മാത്രമേ ഞാൻ വരച്ചിട്ടുള്ളൂ. അപ്പം ഇത് കൃത്യമായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വരച്ച് ട്രേഡിങ് എടുക്കുക. അത് ലെവൽ ട്രേഡിങ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പഴയ ഒരു വീഡിയോസിൽ കിടപ്പുണ്ട്. നിങ്ങളൊരു 2 മാസം 3 മാസത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അതിൽ വ്യക്തമായി കിടക്കും. അത് യൂസ് ചെയ്യുക, ട്രേഡ് ചെയ്യാൻ നോക്കുക. അവസാനം നമ്മുടെ ഇന്നത്തെ സ്റ്റാർ പെർഫോമറായ banknifty യുടെ ഭാഗത്തേക്ക് വരാം. സോ banknifty ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ അല്ലെങ്കിൽ ഒരു പക്കാ ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിരുന്നു. അവനെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവൻ കൃത്യമായിട്ട് പറയുന്ന ഓട്ടോ TP വെച്ചാൽ കൂടെ അത് വരില്ല. സോ banknifty വെച്ച് നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ്, ഡിസ്ട്രിബ്യൂഷൻ ഡേ ഒക്കെ പോയി. POC വന്നിരിക്കുന്നത് 55,404, 55,404-ന്റെ ഭാഗത്താണ് midcap nifty യുടെ banknifty യുടെ POC. ഇപ്പം POC എന്ന് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. 55,404, 55,404 ആണ് POC. അത് മാർക്ക് ചെയ്ത് വെച്ചു. ആ ഭാഗത്തൊക്കെ തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ midcap nifty യിൽ ഇനി സെല്ലിംഗ് എന്ന് പറയുമ്പോൾ 55,000 മിഡ് ക്യാപ്പ് മാറിപ്പോയി, midcap അല്ല ബാങ്ക് നിഫ്റ്റിക്ക് 55,300-ന് താഴെ മാത്രമേ ഒരു ബാങ്ക് നിഫ്റ്റിക്ക് അല്ലെങ്കിൽ ഇത് ഇന്നത്തെ ലോ ആയ 55,200 അത് വച്ചാൽ 55,200-ന് താഴെ മാത്രമേ ഞാൻ ഇനി ഒരു ബേറിഷ് റെഫറൻസ് വരുന്നുള്ളൂ. അപ്പം ബേറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് 55,200-ന് താഴെ മാത്രമാണ് ഏതിലുള്ളത്, നിഫ്റ്റിക്കോ ബാങ്ക് നിഫ്റ്റിക്കുള്ളത്. അതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ മാത്രമേ നിങ്ങൾ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എവിടെ വരും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച്? ഫസ്റ്റ് ടാർഗറ്റ് 55,021-ന്റെ ഭാഗത്തേക്ക് വരാം. S1 എന്ന് പറയുമ്പോൾ 55,021-ന്റെ ഭാഗത്തേക്ക്, S1 എന്ന് പറയുമ്പോൾ 55,021-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പറയുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ 55,397 POC നിൽക്കുന്നത്. 55,200 പൊട്ടുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുക. അത് ഫസ്റ്റ് ടാർഗറ്റ് പഴയ ഒരു ലെവലായി 55,021-ഉം അതിന് താഴെ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 54,786-ന്റെ ഭാഗത്തേക്ക്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 54,7 S2 എന്ന് പറയുമ്പോൾ 54,786 പഴയ ഒരു POC ലെവലാണ്. അതിൻ്റെ ഭാഗത്തേക്കും ബാങ്ക് നിഫ്റ്റിക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി ബാങ്ക് നിഫ്റ്റിക്ക് ബൈയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഹൈ, ഇന്ന് കൃത്യമായി പറയുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് ബൈ എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ ഹൈക്ക് മുകളിൽ, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ 55,610-ന് മുകളിൽ മാത്രമേ ഞാൻ ഒരു ബൈ എടുക്കുകയുള്ളൂ. ഇന്നത്തെ ഹൈ അല്ല, പഴയ ഹൈ ആണ്. 55,000 എന്നെ സംബന്ധിച്ച് ബെയറിഷ് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ 55,610-ന് മുകളിൽ മാത്രം, 55,610-ക്ക് മുകളിലാണ് ബാങ്ക് നിഫ്റ്റിക്ക് ഒരു ബൈ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 55,742 എന്ന് പറഞ്ഞ ഭാഗത്തേക്കും 55,742 എന്ന് പറഞ്ഞ R1 എന്ന് പറഞ്ഞാൽ 55,742-ന്റെ ഭാഗത്തേക്കും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ 55,962-ന്റെ ഭാഗത്തേക്ക് 55 R2 എന്ന് പറയുന്ന 55,962 55,962-ന്റെ 55,962-ന്റെ ഭാഗത്തേക്കും അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ 56,100. തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 56,100. R3 എന്ന് പറയുമ്പോൾ 56,100-ന്റെ ഭാഗത്തേക്കും banknifty പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 55,200 പൊട്ടുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ സെല്ലിങ് വരാനും 55,610 കട്ട് ചെയ്യണമെങ്കിൽ ഒരു ബൈയിങ് മൊമെന്റത്തിലേക്ക് banknifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ വീഡിയോ കാണുക, ദയവ് ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം വ്യൂവർഷിപ്പ് തരിക. സോ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുമ്പോൾ എനിക്കൊരു ഹാപ്പി ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ എന്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാർക്കറ്റ് പ്രൊഫൈലിലെ ഓർഡർ ഫ്ലോയെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ആ ചെയ്യണമെങ്കിൽ എനിക്ക് നല്ലൊരു റീച്ച് കിട്ടിയാൽ മാത്രമല്ലേ ചെയ്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ വെറുതെ കുറച്ചുപേര് കാണുന്നുണ്ട് വേണ്ടാന്ന് വെച്ച് ഞാൻ എന്ത് ചെയ്യും, അടിച്ച് പണി പിടിച്ചിരിക്കും. So take care. നാളെ RBIയുടെ ഈവനിങ്ങിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ വണക്കം. And signing off from this video, Vishnuguptan. Take care and bye bye.